നിത്യസഹായ മാതാവേ, നിർഭാഗ്യപാപികളായ ഞങ്ങളിതാ അങ്ങയുടെ പാദങ്ങളിൽ അണയുന്നു. ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഓ കാരുണ്യത്തിൻ്റെ അമ്മേ, ഞങ്ങളിൽ കനിയണമേ. പാപികളുടെ ആശ്രയവും ശരണവുമായ കന്യകാമറിയമേ, പാപികളായ ഞങ്ങളെ തൃക്കൺ പാർക്കണമേ. അമ്മയുടെ സംരക്ഷണത്തിൽ തലമുറകൾ തോറും കരുണ വർഷിക്കുന്ന കൃപാവരങ്ങൾ അങ്ങേ തിരുക്കുമാരനായ ഈശോ മിശിഹായിൽ നിന്നും വാങ്ങിത്തരണമേ. ഓ നിത്യസഹായ മാതാവേ, അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ജീവിത ക്ലേശങ്ങളാൽ വലയുന്ന ഞങ്ങൾക്ക് ആത്മധൈര്യവും പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനുള്ള ശക്തിയും നൽകണമേ. രോഗത്താലും ദാരിദ്ര്യത്താലും കടബാധ്യതകളാലും വിഷമിക്കുന്ന മക്കളെ നിത്യവും സഹായമേകുന്ന അങ്ങേ പരിശുദ്ധ കരങ്ങളാൽ ചേർത്ത് പിടിക്കണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ആത്മീയവും ഭൗതികവുമായ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളെ സഹായിക്കണമേ. അനുഗ്രഹീതയായ മാതാവേ, അങ്ങ് ഞങ്ങളുടെ നിത്യസഹായ മാതാവാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കരുണ നിറഞ്ഞ അമ്മേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ഈ അപേക്ഷകളൊക്കെയും അങ്ങേ തിരുക്കുമാരനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ നിന്നും ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ എന്ന് ഏറ്റവും എളിമയായി ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമീൻ.